Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. രാജ്യത്തെ സാധാരണക്കാർക്കും താഴ്ന്ന വരുമാനമുള്ളവർക്കും ആശ്വാസം നൽകുന്ന നടപടികളുമായിട്ടാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ മുന്നിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെടുത്തിയുള്ള കൂടുതൽ വിശദാംശങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. കേന്ദ്ര സർക്കാർ ചരക്ക് സേവന നികുതി GST സ്ലാബുകളുടെ പുനഃക്രമീകരണത്തിലൂടെ സാധാരണക്കാരുടെ നിത്യോപയോഗ സാധനങ്ങളുടെ വില കുറയ്ക്കുവാനുള്ള നീക്കമാണ് പ്രധാനമായിട്ടും കേന്ദ്ര ഗവൺമെൻറ് ഗൗരവമായിട്ട് പരിഗണിക്കുന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. പന്ത്രണ്ട് ശതമാനം GST സ്ലാബ് പൂർണ്ണമായിട്ടും ഒഴിവാക്കുകയോ നിലവിൽ പന്ത്രണ്ട് ശതമാനം നികുതി ചുമത്തുന്ന ഇനങ്ങളിൽ വലിയൊരു പങ്കിനെ അഞ്ച് ശതമാനം സ്ലാബിലേക്ക് മാറ്റുകയോ ചെയ്തേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വരുന്നത്. പന്ത്രണ്ട് ശതമാനം GST ഈടാക്കുന്ന മിക്ക ഇനങ്ങളും സാധാരണക്കാരുടെ നിത്യോപയോഗ സാധനങ്ങൾ തന്നെയാണ്. ഇവയ്ക്ക് വില കുറയുന്നതോടുകൂടി അത്തരക്കാരുടെ ജീവിത ചെലവിൽ കാര്യമായിട്ടുള്ള തോതിൽ കുറവ് വരുന്നതാണ്. അടുത്തത് അതോടൊപ്പം തന്നെ GST കൗൺസിലിൻ്റെ അൻപത്തി ആറാമത് യോഗത്തിൽ അന്തിമ തീരുമാനം ഉണ്ടായിരിക്കുമെന്നാണ് ഇപ്പോൾ നിലവിൽ അറിയുവാൻ സാധിച്ചിരിക്കുന്നത്. കേന്ദ്ര ധനമന്ത്രിയും ചെയർമാനും അതോടൊപ്പം തന്നെ സംസ്ഥാന ധനമന്ത്രിമാർ ഉൾപ്പെടുന്നതുമായിട്ടുള്ള GST കൗൺസിലാണ് നികുതി നിരക്കുകളിലെ മാറ്റം ശുപാർശ ചെയ്യുവാനായിട്ട് അധികാരമുള്ളത്. ഈ ഒരു നിർദ്ദേശം അതായത് നടപ്പിലാക്കിയാൽ രണ്ടായിരത്തി പതിനേഴിൽ പരോക്ഷ നികുതി സമ്പ്രദായം നിലവിൽ വന്നതിന് ശേഷമുള്ള GST നിരക്കുകളിലെ ഏറ്റവും സുപ്രധാനപരമായിട്ടുള്ള പരിഷ്കാരങ്ങളിൽ ഒന്നായിട്ട് ഇത് മാറുന്നതാണ്. ടൂത്ത് പേസ്റ്റ്, ടൂത്ത് പൗഡർ, അതോടൊപ്പം തന്നെ തയ്യൽ മെഷീനുകൾ, ഇസ്തിരിപ്പെട്ടി, ചെറിയ ശേഷിയുള്ള വാഷിംഗ് മെഷീനുകൾ, സൈക്കിൾ, റെഡിമെയ്ഡ് വസ്ത്രങ്ങൾ, അതോടൊപ്പം തന്നെ സാനിറ്ററി പാഡുകൾ, ഹെയർ ഓയിലുകൾ, കുടകൾ, വാട്ടർ ഫിൽറ്ററുകൾ, അതുപോലെ പ്യൂരിഫയറുകൾ, ഇലക്ട്രോണിക് അല്ലാത്ത തരത്തിലുള്ള അതോടൊപ്പം തന്നെ പ്രഷർ കുക്കറുകൾ, അലുമിനിയം, സ്റ്റീൽ എന്നിവയിൽ നിർമ്മിച്ച പാചക പാത്രങ്ങൾ, കുറഞ്ഞ ശേഷിയുള്ള വാക്വം ക്ലീനറുകൾ, ചില വാക്സിനുകൾ, പാക്കറ്റിൽ അടച്ച പാൽ ഉൽപ്പന്നങ്ങൾ എന്നിവയാണ് വില കുറയുവാൻ സാധ്യതയുള്ളത്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റു ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.